20 വർഷത്തിലേറെയായി ചിത്രകലാരംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും സജീവ സാന്നിധ്യമായ ശ്രീജേഷ് എടപ്പാളിന് ഭാരത് സേവക് സമാജ് പുരസ്കാരം. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ഓൾ ഇന്ത്യ ചെയർമാൻ ബി.എസ്. ബാലചന്ദ്രൻ പുരസ്കാര സമർപ്പണം നടത്തി.
ആശംസകളാണ്. നാലാമത്, ബഹുമാന്യനും ആദരണീയനുമായ ബിഎസ്എസിന്റെ അഖിലേന്ത്യാ മാത്രമേ വേദി വിടുവാൻ പാടുള്ളെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്. വീഡിയോ
20 വർഷത്തിലേറെയായി ചിത്രകലാരംഗത്തും graphics and interior designer artist, interior and exterior work, palliative, മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, കേരള പരസ്യ കലാസമിതി, ഓൾ കേരള ആർട്ട് ഗാലറി അംഗം, ലോഗോ മേക്കർ, എടപ്പാൾ പഞ്ചായത്ത് വർഷം തോറും നടത്തിവരുന്ന ആർട്ട് വർക്ക്, 2010-ൽ ഒരു വർഷം വിദേശ രാജ്യമായ ഒമാനിൽ സർക്കാരിന്റെ അധീനതയിലുള്ള മൂന്നോളം കൊട്ടാരങ്ങളിൽ ആർട്ട് വർക്ക് ചെയ്തതും പുരസ്കാരത്തിനും ശ്രീജേഷിനെ അർഹനാക്കി. തിരുവനന്തപുരം ഭാരത് സേവക് സമാജ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഓൾ ഇന്ത്യ ചെയർമാൻ വി.എസ്. ബാലചന്ദ്രൻ പുരസ്കാര സമർപ്പണം നടത്തി. NCV news, Edappal.